Hi students, welcome to all of you. നിങ്ങൾ S S L C തോറ്റുപോയോ? അങ്ങനെയെങ്കിൽ വെറും മൂന്ന് സബ്ജക്റ്റ് മാത്രം എഴുതി പാസ്സാവാം. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു തംബ്നെയിൽ കണ്ടിട്ടായിരിക്കാം നിങ്ങൾ വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ടാവുക അല്ലേ? നിങ്ങൾക്ക് നിരവധി സംശയങ്ങളുണ്ടാവാം. വെറും പത്ത് സബ്ജക്റ്റുള്ള ഒരു S S L C sub exam അതെങ്ങനെ വെറും മൂന്ന് എക്സാം മാത്രം എഴുതി അല്ലെങ്കിൽ മൂന്ന് പേപ്പർ മാത്രം എഴുതി പാസ്സാവുന്നത് എങ്ങനെ എന്നുള്ളതായിരിക്കാം മെയിൻ സംശയം. നിങ്ങൾ ഒട്ടും സംശയിക്കേണ്ട, ഞങ്ങൾ പറഞ്ഞു വരുന്നത് എൻ I O S എക്സാമിനെ കുറിച്ചാണ്. അതായത് നിങ്ങൾ എഴുതി പാസ്സായ ഏതെങ്കിലും രണ്ട് സബ്ജക്റ്റ്, അതിൻ്റെ കൂടെ മൂന്ന് സബ്ജക്റ്റ് നമ്മൾ എഴുതി കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് പേപ്പർ മാത്രം എഴുതി പാസ്സാവുന്ന എൻ I O S എക്സാമിനെ കുറിച്ചാണ്. അതായത് എൻ I O S ബോർഡിൽ നമുക്ക് പത്താം ക്ലാസ് വെറും അഞ്ച് പേപ്പർ മാത്രമാണ്, അഞ്ച് സബ്ജക്റ്റ് മാത്രമാണ് എഴുതി പാസ്സാവേണ്ടത്. അതിൽ നമ്മൾ പറയുന്ന എല്ലാ സബ്ജക്റ്റുകളും, അതായത് നമ്മുടെ എസ് എസ് എൽ സിയിലുള്ള പത്ത് സബ്ജക്റ്റുകളില്ല, വെറും അഞ്ച് സബ്ജക്റ്റ് മാത്രം എഴുതിയാൽ മതി. ഈ അഞ്ച് സബ്ജക്റ്റിൽ തന്നെ നിങ്ങൾ ഓൾറെഡി പാസ്സായ ഏതെങ്കിലും രണ്ട് സബ്ജക്റ്റ് ഇതിലേക്ക് ആഡ് ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വെറും മൂന്ന് സബ്ജക്റ്റ് മാത്രം എഴുതി പാസ്സാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ സബ്ജക്റ്റ് ഒഴിവാക്കാനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയാണ് എൻ I S exam എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, അയ്യോ എസ് എസ് എൽ സിൻ്റെ അത്ര വാലിഡിറ്റി ഉണ്ടോ നമ്മൾ എൻ I S exam എന്നുള്ളത്. ഒട്ടും സംശയിക്കേണ്ട, എസ് എസ് എൽ സി എക്സാമും എൻ I S എക്സാമും നടത്തുന്നത് ഒരേ ഗവൺമെൻറ് തന്നെയാണ്. S S L C exam Kerala government ആണെങ്കിൽ N I S exam central ഗവൺമെൻറ്റാണ് നടത്തുന്നത്. ശരിക്ക് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന ഒരു എക്സാമാണ് ഈ എൻ I S exam എന്ന് പറയുന്നത്. National Institute of Open School എന്നാണ് ഇതിൻ്റെ പൂർണ്ണ നാമം. അപ്പോൾ തീർച്ചയായിട്ടും എൻ I S എക്സാമിൽ ടി ഒ സി അഥവാ ട്രാൻസ്ഫർ ഓഫ് ക്രെഡിറ്റുമായി വെറും മൂന്ന് സബ്ജക്റ്റ് എഴുതി പാസ്സാവുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോഴും സംശയങ്ങൾ മാറിയിട്ടില്ലെങ്കിൽ, അതല്ലെങ്കിൽ എങ്ങനെയാണ് ആ എക്സാം എഴുതേണ്ടതെന്ന് അറിയണമെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Future plus academy ഇവർ എൻ I S കാര്യമായിട്ട് എൻ I S focus ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു പ്രത്യേക education സ്ഥാപനമാണ്. തീർച്ചയായിട്ടും നിങ്ങളതിൽ കോൺടാക്ട് ചെയ്ത് എങ്ങനെയാണ് ടെൻത്ത് കഴിഞ്ഞ അല്ലെങ്കിൽ ടെൻത്ത് പാസ്സാക്കി എടുക്കാമെന്നുള്ളത് അന്വേഷിക്കുക. Thank you.